Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ മലപ്പുറമാണുള്ളത്. മലപ്പുറം മമ്മാലിപ്പടി മമ്മാലിപ്പടി കഴിഞ്ഞ ദിവസം നമ്മൾ കൊളപ്പുറം വരെയുള്ള ദേശീയപാതയുടെ വീഡിയോ നമ്മൾ അപ്ഡേഷൻ ചെയ്തിരുന്നു. പേര് കൂരിയാട് പാലമൊക്കെ നമ്മൾ അപ്ഡേഷൻ ചെയ്തിരുന്നു. അതിനുശേഷം കുറച്ച് ഭാഗങ്ങൾ മലപ്പുറം ഭാഗത്തേക്കുള്ള ദേശീയപാതയുടെ പുതിയ കാഴ്ചകളൊക്കെ അപ്ഡേഷൻ ചെയ്യാണ്ട് അപ്പോൾ അതിനാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മളെ മമ്മാലിപ്പടി അണ്ടർ പാസേജ് അല്ലെ ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഭാഗത്താണ് നമ്മളുള്ളത്. അപ്പോൾ അതിൻ്റെ ഇവിടെ ഒരു വലിയൊരു അപകടം കൂടി നടന്ന പ്രദേശമാണ്. നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ജസ്റ്റ് ഈ പ്രദേശത്തൂടെ കടന്നു പോകുമ്പോൾ അത് ഉൾപ്പെടുത്തിയില്ലെങ്കിൽ വലിയ നഷ്ടമാണ്. നഷ്ടം എന്നല്ല, അത് നിർബന്ധമാണ്. കാരണം അത്രയും വലിയ അപകടം നടന്ന വലിയൊരു പ്രദേശമാണ്. നമ്മുടെ മമ്മാലിപ്പടി അണ്ടർ പാസേജ് അതാണ്. ഇത് വലിയ വിശാലമായിട്ടുള്ള അണ്ടർ പാസേജാണ്. നമ്മൾ ഈ ഡൈവേർഷനും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഇത്രയും വിശാലമായിട്ടുള്ള അണ്ടർ പാസേജ് നമ്മൾ ഇപ്പോൾ ദേശീയപാതയുടെ വീഡിയോ ചെയ്തത് കെ എൻ ആർ സിയുടെ റീച്ചിലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ കെ എൻ ആർ സിയെ പറ്റി അധികമൊന്നും പുകഴ്ത്തി പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്നാലും കെ എൻ ആർ സിയുടെ വർക്ക് ചിലയിടത്ത് നമ്മളിപ്പോൾ കൂരിയാട് നടന്ന അപകടം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കെ എൻ ആർ സിയുടെ വർക്ക് കുറച്ചുകൂടി ബെറ്റർ തന്നെയാണ്. എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ യു എൽ സി സി കഴിഞ്ഞ് കഴിഞ്ഞാൽ കെ എൻ ആർ സി തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പം വിശാലമായിട്ട് ഇത്തരത്തിലുള്ള അണ്ടർ പാസേജുകൾ നിങ്ങൾ വേറെ ഏതെങ്കിലും വാഗാടിൻ്റെ അല്ലെങ്കിൽ കെ എം സിയുടെ റീച്ചിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയും. അപ്പോൾ അണ്ടർ പാസേജിൻ്റെ മമ്മാലിപ്പടി അണ്ടർ പാസേജിൻ്റെ ചുവട്ടിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ നേരെ നമ്മൾ മമ്മാലിപ്പടി കഴിഞ്ഞ് നേരെ ഡ്രോൺ കാഴ്ചയിലേക്ക് പോവാണ്. ദേശീയപാതയിൽ പുതിയ ദേശീയപാതയിൽ അപകടം നടന്നാൽ എങ്ങനെ ഇരിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തോ വാഹനങ്ങളൊക്കെ അത്തരത്തിൽ അപകടം സംഭവിച്ച് നാശകോശമായതാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് യാത്ര ചെയ്യാം. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ബൈപ്പാസിലെ ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ചെറിയൊരു റോഡുണ്ടല്ലോ, അത് പഴയ ദേശീയപാതയാണ്. പഴയ ദേശീയപാതയിലെ കാഴ്ച. നേരത്തെ വാഹനങ്ങളൊക്കെ അതിലെയാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും വാഹനങ്ങൾ അതിലെയാണ് പാസ് ചെയ്തു പോകുന്നത്. കോട്ടക്കൽ കോട്ടക്കൽ ബൈപ്പാസ് പാലച്ചിറമാട് പാലച്ചിറമാട് എന്നാണ് നമ്മളെ ദേശീയപാതയുടെ കാഴ്ച തുടങ്ങുന്നത്. വയലുകളിലൂടെയാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കൂരിയാട് ഭാഗത്തൊക്കെ വയലിലെ കുന്നിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ കാണുന്ന ദേശീയപാത നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന പഴയ ദേശീയപാത, പഴയതല്ല, ഇപ്പോഴും ഇപ്പോൾ ആറ് വരി വന്നതിന് തൊട്ട് മുന്നേ വരെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ദേശീയപാതയാണ്. ആ ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ വയലുകളിലൂടെയാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൗണ്ടേഷനൊക്കെ നമുക്ക് ഫൗണ്ടേഷൻ അടിഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ കോൺക്രീറ്റ് കാണാൻ സാധിക്കും. കോൺക്രീറ്റ് ചെയ്തത് ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ചെയ്തത് കാണാൻ സാധിക്കും. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ബ്രിക്സ് വാളുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. കോട്ടക്കൽ തിരൂര് ആ ഭാഗത്തേക്ക് പോകുന്ന ദേശീയപാതയാണ്. ആറ് വരിയും ഇവിടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ലെഫ്റ്റ് സൈഡിലൂടെ നമ്മൾ സർവീസ് റോഡ് ഇവിടുന്ന് ഡൈവേർട്ടായിട്ട് പോവാണ്. അപ്പോൾ അവിടെ ചെറിയൊരു ആക്സിഡൻറ്റ് നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അവിടെ പെട്ടെന്നാണ് റോഡ് സർവീസ് റോഡ് കട്ടാകുന്നത് പോലെയുള്ളൊരു ഫീലിംഗാണ്. പിന്നെ അതേപോലെ ഈ സർവീസ് റോഡിൻ്റെ ഈ ഒരു ഭാഗത്താണ് നേരത്തെ അപകടങ്ങളുടെ പത്ത് പതിനാല് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് വലിയൊരു അപകടം, ഒരു നമ്മളൊരു ടോറസ് വാഹനം ഇരുമ്പ് കമ്പികളുമായി പോകുന്ന കൺസ്ട്രക്ഷൻ കമ്പനിക്ക് വേണ്ടി ഇരുമ്പ് കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടി ഇരുമ്പ് കമ്പികളുമായി പോകുന്ന ആ ഒരു വാഹനം കൂട്ടിയിടിച്ചിട്ടാണ് നമ്മൾ നേരത്തെ കണ്ട വീഡിയോനകത്ത് കണ്ട അപകടം ഈ ഒരു പ്രദേശത്താണ് നടന്നത്. ഇവിടെ കാറുവരി പാതയും വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് ആകാശ കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം വയലുകളിലൂടെയാണ് ഈ ഒരു ദേശീയപാത കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ ഭാഗങ്ങളിലൊക്കെ വയലുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ മറ്റേ സിന്ധു നദീതട സംസ്കാരം എന്നൊക്കെ പറഞ്ഞതുപോലെ നിരവധി പടവുകളൊക്കെ നമ്മൾ കെ എൻ ആർ സി വെച്ചിട്ടുണ്ട്. അപ്പോൾ കെ എൻ ആർ സി എന്ന് നമ്മൾ ഉച്ചരിക്കുമ്പോൾ ചില ആളുകൾ തള്ളുന്ന, അതേപോലെ ചില ആളുകൾ പരിഹസിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു അവസ്ഥ എത്തിയിട്ടുണ്ട്. മറ്റൊന്നല്ല, നമ്മളെ ഈ ഒരു കൂരിയാട് ദേശീയപാതയിലുണ്ടായിരിക്കുന്ന അപകടത്തിന് ശേഷം കെ എൻ ആർ സി അങ്ങേയറ്റം ഏറ്റവും തല്ലിപ്പൊളി കമ്പനി എന്ന രീതിയിലേക്ക് കുറച്ചാളുകളൊക്കെ കുറച്ചാളുകളെ ഭൂരിഭാഗം ആളുകൾക്കും അത്തരത്തിൽ ആ ഒരു സ്വാഭാവികമായിട്ട് കൂരിയാടുള്ള ആ ഒരു വലിയൊരു ദുരന്തം, അതായത് നമ്മുടെ ഒരു ഭൂമി കുലുക്കത്തിന് സമാനമായിട്ടുള്ള ഒരു ദുരന്തം എന്നൊക്കെ നമ്മളൊരു പക്ഷേ വിശേഷിപ്പിക്കേണ്ടി വരും. കൃത്യമായ ഒരു ഫൗണ്ടേഷനും മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ടൺ കണക്കിന് മെട്രിക് ടൺ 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 കണക്കിന് വെയിറ്റ് നമ്മൾ ആ വയലിന് താങ്ങാനുള്ള ശക്തിയില്ലാത്ത, അല്ലെങ്കിൽ അടിഭാഗം കളിമണ്ണായതുകൊണ്ട് തന്നെ കൃത്യമായ ഫൗണ്ടേഷൻ ഇല്ലാത്തത് കൊണ്ട് തകർന്ന് തരിപ്പണമായതാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതോടുകൂടി കെ എൻ ആർ സി തീർന്നു എന്നുള്ള ഒരു, അല്ലെ കെ എൻ ആർ സിയുടെ കേരളത്തിലുടനീളം അവർ എടുക്കുന്ന വർക്ക് മൊത്തം മോശമാണ് എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് ചിലരെ ആളുകളെങ്കിലും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കെ എൻ ആർ സിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പോരായ്മകളൊക്കെ വലിയ പോരായ്മയാണ്. അതിലൊന്നും ഒരു ന്യായവാദവും നമുക്ക് പറയാനില്ല. അത് വലിയ പോരായ്മ തന്നെയാണ്. അപ്പോൾ ആ ഒരു വലിയ പോരായ്മ നിന്നുകൊണ്ട് നമ്മൾ കെ എൻ ആർ സിയെ കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഈ ഒരു വയഡക്റ്റ് പാലം, ഈ വയഡക്റ്റ് പാലത്തിൻ്റെ മുകളിലും പിന്നെ ചെറിയ വിള്ളലുകൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകളുണ്ടായിരുന്നു. സത്യത്തിൽ അത്തരത്തിൽ യാതൊരു വിള്ളലും ഇല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം, മറ്റൊന്നുമല്ല.
സ്വാഗതമാട് ചെറുശോല ഭാഗത്തുള്ള വയഡക്റ്റ് പാലം, വലിയൊരു വയഡക്റ്റ് പാലം, ഏകദേശം ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്തുള്ള ആ ഒരു വയഡക്റ്റ് പാലം നല്ല ഹൈറ്റുള്ള വയഡക്റ്റ് പാലമാണ്. തെങ്ങും നമ്മുടെ പീറ്റത്തെങ്ങിൻ്റെ ഒക്കെ ഹൈറ്റ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇരു സൈഡിലെ മരങ്ങളുടെ അതേ ഒരു ഹൈറ്റിലാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ ഇവിടെ സത്യത്തിൽ ആ ഒരു വിള്ളൽ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് വിള്ളലായിട്ട് നമുക്ക് അതൊരിക്കലും സ്ഥിരീകരിക്കാൻ സാധിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ വലിയ കൂറ്റൻ പാലങ്ങൾ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഗേഡറുകൾ പലപ്പോഴും നിങ്ങൾ ഗേഡറുകൾ അല്ലെങ്കിൽ എക്സ്പാൻഡഡ് ബീമുകൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് അതിനിടയിലൂടെ പൈപ്പിലൂടെ ഒരു ഫ്ലെക്സിബിൾ പൈപ്പ് പോലെയുള്ള പൈപ്പിനകത്ത് കൂടി സ്റ്റീൽ കമ്പികൾ കടത്തിവിടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ സ്റ്റീൽ കമ്പികൾ കടത്തിവിടുന്നത് ആ പാലത്തിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി അല്ലെങ്കിൽ ഒരു സസ്പെൻഷൻ പോലെ, നമ്മൾ ഷോക്ക് ആപ്സ് ഒരു സസ്പെൻഷൻ പോലെയുള്ളൊരു ആക്ഷന് വേണ്ടിയിട്ടാണ്. അപ്പം അത്തരം ആക്ഷനുകൾ നമ്മൾ വലിയ പാലത്തിൽ, കൂറ്റൻ ഹൈറ്റുള്ള പാലങ്ങളിൽ, ചെറിയ പാലങ്ങൾ ഹൈറ്റ് കുറഞ്ഞ അതോടൊപ്പം നീളം കുറഞ്ഞ പാലങ്ങളിൽ അത്തരത്തിലുള്ള സ്റ്റീൽ ബാറുകൾ കടത്തിവിടില്ല. അപ്പം അത്തരം സ്റ്റീൽ ബാറുകൾ കടത്തിവിടുമ്പോൾ സ്വാഭാവികമായിട്ടും പാലത്തിനൊരു ആക്ഷൻ ഉണ്ടാകും, ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകും. പഴയ മൂരാട് പാലം നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ആക്ഷനുണ്ട്. അതേപോലെയുള്ള ആക്ഷൻ ഈ പാലത്തിനകത്ത് ചെറുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം ആ ആക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിനിടയിൽ ഗ്യാപ്പ് ഉണ്ടാവും. നമ്മളായത് വയഡക്റ്റ് ഗേഡറുകൾ കൂട്ടി യോജിപ്പിക്കുന്ന ആ ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിൻ്റെ ആ അവിടെ നമുക്ക് തെർമോക്കോൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വെച്ചതും നമുക്ക് കാണാൻ സാധിക്കും. കൃത്യമായിട്ട് ആ തേപ്പൊക്കെ ചെറുതായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. തേപ്പ് പൊട്ടിയടുത്തൊരു പ്രദേശത്ത് വിള്ളൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പിന്നെ വാർത്തകൾ വന്നിരിക്കുന്നത്. ചില യൂട്യൂബ് ചാനലും മറ്റ് ചില ഒറ്റപ്പെട്ട ന്യൂസ് ചാനലുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്രദേശത്ത് ചെറുശോല വയഡക്റ്റ് ഭാഗത്ത് വലിയ വിള്ളൽ സംഭവിച്ചു, കോട്ടക്കൽ ബൈപ്പാസിനകത്ത് വലിയ വിള്ളൽ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ സത്യത്തിൽ അത് വിള്ളലല്ല എന്നത് അതിൻ്റെ ശാസ്ത്രീയം അതിനെപ്പറ്റി ഒന്നുമില്ല. നിങ്ങൾ ഗൂഗിളിലോ അല്ലെ വേറെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ സെർച്ച് ചെയ്താൽ മതി. ചില ആളുകൾ ഞാൻ പറഞ്ഞതിനെ നിങ്ങൾ ന്യായീകരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കങ്ങനെ ന്യായീകരിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഇവിടെയുള്ള സത്യം പറഞ്ഞാൽ ഞാൻ ഈ പ്രദേശത്തുള്ള നാട്ടുകാരോട് അതിനെപ്പറ്റി അന്വേഷിച്ചു. അപ്പോൾ ആ നാട്ടുകാർ പറഞ്ഞു അങ്ങനെ വിള്ളലുണ്ടായിട്ടുണ്ടോ, ഞങ്ങളൊന്നും അറിയില്ല, വിള്ളലൊന്നും ഇവിടെ ഇല്ലല്ലോ, അതൊക്കെ ഞങ്ങൾ നമ്മളെ ഈ കൂരിയാട് പ്രദേശത്താണല്ലോ എന്ന് പറഞ്ഞു. അപ്പം ആ വയഡക്റ്റ് പാലത്തിനിടയിൽ ചില അത്തരത്തിലുള്ള സസ്പെൻഷൻ്റെ ആ ഒരു ആക്ഷനകത്ത്, അതായത് ചെറിയൊരു ഈ പാലം ഇത്തരത്തിലുള്ള വലിയ കൂറ്റൻ പാലങ്ങൾ ചെറിയ രീതിയിൽ ചുരുങ്ങുകയും അതോടൊപ്പം തന്നെ വികസിക്കുകയും ചെയ്യും. അതായത് വേനൽക്കാലത്ത് ഇത് ചെറിയ രീതിയിൽ വികസിക്കുകയും അതോടൊപ്പം തന്നെ മഴ മഴക്കാലത്ത് ചെറിയ രീതിയിൽ ചുരുങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം, വലിയ രീതിയിലൊന്നല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഗ്യാപ്പാണ് ഇട്ടിരിക്കുന്നത്. അത്തരം ഗ്യാപ്പുകളാണ് ആളുകൾ കുറേ ആളുകൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് അത് വിള്ളലാണ് എന്നൊക്കെ പറയുന്നത്. എന്തായാലും അത് വിള്ളലല്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന്, ആ വയഡക്റ്റിൻ്റെ ചുവട്ടിൽ നിന്ന് ദേശീയപാതയുടെ കാഴ്ച ജസ്റ്റ് ഒന്ന് നമ്മൾ കാണിച്ചതാണ്. നമ്മളെ ഈ കൂരിയാട് പ്രദേശത്തുള്ള ആ ഒരു വിള്ളൽ കണ്ടതിന് ശേഷം അത്തരത്തിൽ എവിടെയെങ്കിലുമൊക്കെ സിമൻറ്റ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ താറ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് മൊത്തം വിള്ളലാണ് എന്ന് പറഞ്ഞു വരുത്തുന്ന രീതിയിൽ. അതേപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ മലാപ്പറമ്പ് ജംഗ്ഷനിൽ ചെറിയൊരു വിള്ളലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ വിള്ളലും നമ്മൾ അത്തരത്തിൽ ആ നേരിട്ട് കണ്ടു. അതും നമ്മുടെ സർവീസ് റോഡിൻ്റെ ഭാഗത്താണ് ചെറിയൊരു വിള്ളലുണ്ടായത്. അതൊക്കെ വിള്ളലുണ്ടാവാൻ കൃത്യമായിട്ടുള്ള അതിൻ്റെ കാരണങ്ങളുണ്ട്, മറ്റൊന്നുമല്ല. അതായത് ദേശീയപാതയുടെ വർക്ക് നടക്കുന്ന സമയത്ത് പെട്ടെന്ന് മഴ പെയ്തു, പെട്ടെന്നല്ല മഴക്കാലമാണ്, മഴയാണ്. അപ്പോൾ ആ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് സ്വാഭാവികമായി താറിടാത്ത ഭാഗങ്ങൾ, മണ്ണടിച്ച ഭാഗങ്ങളിലേക്ക് വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണ് അമരും. മണ്ണമർന്നു കഴിഞ്ഞാൽ പുതിയ താറിങ് ആണെങ്കിൽ സ്വാഭാവികമായിട്ട് ആ താറിങ്ങും അതിൻ്റെ കൂടെ അമരും. ആ ഒരു അമർച്ചയാണ് സത്യത്തിൽ ഈ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഭാഗത്തുണ്ടായത്. അപ്പോൾ നമ്മൾ ഈ ഒരു വയഡക്റ്റ് പാലത്തിൻ്റെ ചുവട്ടിൽ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഈ ചെറുശോല വയഡക്റ്റ് കഴിഞ്ഞാൽ പിന്നെ സ്വാഗതമാട് ഓവർ പാസേജ്, ആ സ്വാഗതമാട് ഓവർ പാസേജിന് മുന്നേയുള്ള ആ ഒരു ഓവർ പാസേജിന് മുന്നേ ഇവിടെ നമുക്ക് സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയാണ് കുറച്ച് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. ഈ വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ദേശീയപാത പൂർണ്ണമായും തുറന്നു കൊടുക്കും. ഇപ്പോൾ നിലവിൽ ഈ ഭാഗം തുറന്നു കൊടുത്തില്ല. അത്യാവശ്യ വാഹനങ്ങൾ, ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ കയറി വരാനുള്ള ഒരു ഓപ്ഷനുണ്ട് എന്നതിനപ്പുറത്ത് നമ്മൾ പെർമിഷൻ എടുത്തുകൊണ്ട് ഇതിന് അകത്തുകൂടി നമ്മൾ കയറി വന്നതാണ്. അല്ലാതെ മുഴുവനായിട്ട് വാഹനങ്ങളൊന്നും ഈ ഒരു പ്രദേശത്ത് കൂടി തുറന്നു കൊടുത്തില്ല. എന്തായാലും ഈ പ്രദേശത്തുള്ള വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. കെ എൻ ആർ സി ഇവിടെയുള്ള വർക്കൊക്കെ പൂർത്തിയാക്കി. നേരത്തെ നമ്മൾ പറഞ്ഞു ഈ ഒരു കൂരിയാട് പാലത്തിൻ്റെ അടുത്ത് ആ വിള്ളലും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം കെ എൻ ആർ സിയുടെ മാർക്കറ്റ് പാടെ തകർന്ന് തരിപ്പണമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തോ തന്നെ നമ്മൾ കെ എൻ ആർ സിയെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ കെ എൻ ആർ സിക്ക് പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ നികത്തേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കമ്പനിയും നമുക്ക് ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. എന്തു തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഊരാളുങ്കൽ കഴിഞ്ഞാൽ കേരളത്തിലെ ദേശീയപാതയുടെ വർക്ക് വളരെ ഫാസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് കെ എൻ ആർ സിയുടെ വർക്കാണ്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കെ എൻ ആർ സിയുടെ വർക്കിൽ മാത്രമല്ല ഇത്തരത്തിൽ അപാകതകൾ ചിലയിടത്തൊക്കെ ഉണ്ടായത്. ഇത് വലിയ വീഴ്ചയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവർക്കെതിരെ കൃത്യമായ നടപടിയെടുക്കുകയും ചെയ്തത്. കാരണം അത് ആ പ്രദേശവാസികൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതികളും അതോടൊപ്പം തന്നെ ദേശീയപാത ഇത്തരത്തിൽ വയഡക്റ്റ് പാലം അവിടെ കൂരിയാട് ഭാഗത്ത് വേണം എന്നൊക്കെ അഭിപ്രായം പറഞ്ഞിട്ട് അതൊക്കെ ഗൗനിക്കാതെയാണ് വർക്കെടുത്തതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനെ അതൊക്കെ നമ്മൾ മാറ്റി നിർത്തുവാണെങ്കിൽ കേരളത്തിലെ ദേശീയപാതയുടെ വർക്ക് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് എടുക്കുന്നത് കെ എൻ ആർ സി ആണ്. അതോടൊപ്പം തന്നെ അതിനേക്കാൾ മുന്നിട്ട് നിൽക്കുന്നത് ഊരാളുങ്കലാണ്. അപ്പോൾ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതി കേരളത്തിലെ മുഴുവൻ ദേശീയപാതയും തകർന്ന് തരിപ്പണമാകാൻ പോകുന്ന ദേശീയപാതയാണെന്ന് ഒരിക്കലും നമുക്ക് അനുമാനിക്കാൻ പറ്റില്ല. വർക്കിനകത്ത് വീഴ്ച വരുത്തിയ കൺസ്ട്രക്ഷൻ കമ്പനികൾക്ക് നടപടിയെടുക്കുന്നതിന്, ആ കമ്പനികൾക്കെതിരെ നടപടിയെടുക്കുന്നതോടൊപ്പം തന്നെ അവിടെ ഓരോ പ്രൊജക്റ്റിനകത്തും അല്ലെങ്കിൽ ഓരോ റീച്ചിനകത്തും കൃത്യമായി എൻ എച്ച് ഐ അതോറിറ്റിയുടെ കൃത്യമായി ഇൻചാർജുള്ള വ്യക്തികളുണ്ടാവും, എഞ്ചിനീയേഴ്സ് ഉണ്ടാവും. അവർക്കെതിരെയും സത്യത്തിൽ നടപടിയെടുക്കേണ്ടതുണ്ടെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം അവരുടെയും ഒരു ഉത്തരവാദിത്ത നിർവഹണത്തിനകത്ത് സംഭവിച്ച വീഴ്ചയാണ്. കാരണം കൺസ്ട്രക്ഷൻ കമ്പനികൾ വർക്ക് എടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് ക്വാളിറ്റിയോടും അതോടൊപ്പം തന്നെ സേഫ്റ്റിയോട് കൂടിയിട്ട് തന്നെയാണ് റിക്വയർമെൻറ്റ് വേണ്ട രീതിയിൽ തന്നെയാണോ വർക്ക് എടുക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കേണ്ടതുണ്ട്, അവർ നോക്കേണ്ടതുണ്ട്. ആ ഒരു കോൺട്രാക്റ്റൊക്കെ നോക്കിക്കൊണ്ട് തന്നെ സത്യത്തിൽ വർക്ക് എടുക്കണം. ഇനി അങ്ങനെയൊന്നും ഒരു കോൺട്രാക്റ്റൊന്നുമില്ല, തോന്നിയ പോലെ എടുക്കുന്നതാണ് ഈ കൺസ്ട്രക്ഷൻ കമ്പനിയാണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. അങ്ങനെ ഒരു കോൺട്രാക്റ്റും അതോടൊപ്പം തന്നെ കൃത്യമായ റിക്വയർമെൻറ്റും ഏത് വർക്കിനും സർക്കാരിൻ്റെ വർക്കിനും ഉണ്ടാവേണ്ടതുണ്ട്. അതുണ്ടാവും. അതനുസരിച്ച് മാത്രമേ വർക്ക് എടുക്കാൻ പാടുള്ളൂ. അതെടുക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ടത് സത്യത്തിൽ നമ്മൾ ഗവൺമെൻറ്റിലെ ഇത്തരത്തിൽ എൻ എച്ച് I പോലെയുള്ള ദേശീയപാത വർക്കെടുക്കുന്ന അതോറിറ്റിയുടെ ബാധ്യതയാണ്. അതവർ ചെയ്തില്ലെങ്കിൽ അവർ മേടിക്കുന്ന ശമ്പളത്തിന് ആത്മാർത്ഥതയില്ല എന്നത് തന്നെയാണ് സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ രണ്ടത്താണി ഭാഗത്തും അതോടൊപ്പം തന്നെ പൂവൽച്ചിന പൂവൽച്ചിന തുടങ്ങിയ ഭാഗത്തൊക്കെ ഓവർ പാസേജ് കാര്യങ്ങളൊക്കെ അതൊക്കെ കൃത്യമായി ട്രാക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡിലടക്കം ട്രാക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എക്സിറ്റ് പോയിൻറ്റ്, എൻട്രി പോയിൻറ്റ്, അതേപോലെ തന്നെ എവിടെയൊക്കെയാണ് എക്സിറ്റ് പോയിൻറ്റ് വരുന്നത് അതിൻ്റെ കൃത്യമായ മുന്നറിയിപ്പുകളൊക്കെ ദേശീയപാതയിൽ പൂർണ്ണമായും നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അടുത്ത പാർട്ട് നമ്മൾ രണ്ടത്താണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വട്ടപ്പാറ, പൊന്നാനി ആ ഭാഗങ്ങളിലെ ദേശീയപാതയുടെ കാഴ്ചകളായിരിക്കും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതാത് പ്രദേശങ്ങളിൽ അടുത്ത പാർട്ട്, നെക്സ്റ്റ് പാർട്ട് നമ്മൾ ആ ഭാഗത്തുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഭാഗത്തുള്ള കമൻറ്റുകൾ, ആ പ്രദേശത്തുള്ള എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മൾ വീഡിയോനകത്ത് കമൻറ്റ് ബോക്സിനകത്ത് രേഖപ്പെടുത്താവുന്നതാണ്. നമ്മൾ നമ്മുടെ അടുത്ത വീഡിയോനകത്ത് അത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തും എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പറയാൻ കാരണം ചില നേരത്തെ നമ്മൾ ആ കൂരിയാട് പാലത്തിൻ്റെ ആ ഒരു പ്രദേശത്തുണ്ടായിരുന്ന ചില സംഭവ വികാസങ്ങൾ, അവിടെ ഉണ്ടായിരുന്ന പോരായ്മകളൊക്കെ ഒരുപക്ഷെ നമ്മൾ ആ ഒരു പ്രദേശത്തുകാരനല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളത് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. അപ്പം അത്തരത്തിൽ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ നിങ്ങളെ അറി നിങ്ങൾ പ്രദേശത്തുള്ള ആളുകൾ എന്ന രീതിയിൽ ദേശീയപാതയിൽ കുറച്ച് കാര്യങ്ങൾ അറിയാവുന്ന ആളുകളൊക്കെ പലപ്പോഴും നമ്മളെ വീഡിയോ കാണുന്നുണ്ട് എന്നൊക്കെ അറിയാം. അപ്പോൾ അതേ പ്രദേശത്തുള്ള ആളുകൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത്തരം കാര്യങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയും. അതും പുതിയ നമ്മളെ വീഡിയോനകത്ത് കുറച്ചുകൂടി അപ്ഡേഷൻ ലഭിക്കും. അത് എല്ലാ ആളുകൾക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിൽ നിന്നുള്ള ദേശീയപാതയുടെ വർക്ക് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെയാണ് പുരോഗമിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പലയിടത്തും എൻട്രി പോയിൻറ്റും എക്സിറ്റ് പോയിൻറ്റും ഒക്കെ വളരെ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ വാഹനങ്ങളൊക്കെ കൃത്യമായി ട്രാക്ക് പാർക്ക് കീപ്പ് ചെയ്തുകൊണ്ട് വാഹനങ്ങൾ ഡ്രൈവ് ചെയ്തു എന്ന് നമുക്ക് ഒരുപക്ഷെ പറയാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ നമ്മളെ ദേശീയപാതയിൽ കൺസ്ട്രക്ഷൻ കമ്പനികൾ വർക്ക് എടുക്കുമ്പോൾ തന്നെ അതിനിടയിൽ നമ്മൾ വർക്ക് എടുക്കുന്ന സൈറ്റിലൂടെ അല്ലെ വർക്ക് അവർ റോഡ് ഡൈവേർട്ട് ചെയ്ത സമയത്ത് പോലും ചില വാഹനങ്ങളൊക്കെ തള്ളിക്കയറി, പ്രത്യേകിച്ച് ലിമിറ്റഡ് വാഹനങ്ങളും മറ്റു വാഹനങ്ങളൊക്കെ അവർ ഡൈവേർട്ട് ചെയ്ത ഭാഗങ്ങളിൽ നിന്ന് ഈ ഫൈബറിൻ്റെ റെഡ് കളറിലാണ് നമ്മൾ ആ ഫൈബറിൻ്റെ ക്രാഷ് ബാരിയറൊക്കെ ഉണ്ട്. ആ ക്രാഷ് ബാരിയറൊക്കെ നീക്കിയിട്ട് അതിലൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ റോഡിൻ്റെ വർക്കിനെ ബാധിക്കുമെന്നതുകൂടി ഈ ഒരവസരത്തിൽ ജസ്റ്റ് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം താറ് ചെയ്ത ഭാഗത്തു കൂടെ ഉടൻ തന്നെ വാഹനങ്ങൾ ഓടിച്ചു പോയി കഴിഞ്ഞാൽ അതൊക്കെ അതിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കും.
അപ്പോൾ അതേപോലെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഗേഡറുകൾ ഇതേപോലെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അതിൻ്റെ പിറകിലൂടെയും അതിൻ്റെ സൈഡിലൂടെയും ഹോണൊക്കെ അടിച്ചുകൊണ്ട് വാഹനങ്ങൾ പോകും. അത്തരത്തിൽ മര്യാദ കുറഞ്ഞ അവ ചില ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള പെരുമാറ്റങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ ജസ്റ്റ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ ആളുകളും അങ്ങനെയല്ല, ചില ഒറ്റപ്പെട്ട ആളുകൾ അത്തരത്തിലൊക്കെ പെരുമാറുന്നുണ്ട്. അതൊക്കെ വലിയ അപകടം ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകളും അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട എന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ thanks for watching. ഇതേപോലെയുള്ള വലിയ ഓവർ പാസേജുകൾ, ആ ഓവർ പാസേജിൻ്റെ മുകളിൽ സത്യത്തിൽ പാർക്കിംഗ് സൗകര്യം കൂടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു ബെനിഫിറ്റ് ആയിരിക്കും. വേണമെങ്കിൽ അതിന് പ്രത്യേകം ഒരുപാട് ഹൈറ്റുള്ള പ്രദേശമായതുകൊണ്ട് അതിനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് നമ്മളൊരു ഒരു അഭിപ്രായം പറഞ്ഞതാണ്.